Hi, hello, welcome to another episode of Travel and Textiles by Mridhu. ഇതാണ് chennai സെൻട്രൽ. ഞാൻ chennai സെൻട്രലിൻ്റെ മുന്നിലൂടെ പോകുന്നത് നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ ഫോർ ഗേൾസിലേക്കാണ്. അവിടുത്തെ ഗേൾസ് സെമി ഓർഫൻസ് ആണോ എന്ന് ചോദിച്ചാൽ സെമി ഓർഫൻസ് ഉണ്ടാകും, ടോട്ടലി ഓർഫൻസ് ഉണ്ടാകും. കൂടാതെ lack of parental care and guidance, അങ്ങനെ പ്രോബ്ലമുള്ള ഗേൾസൊക്കെ ഉണ്ടാവാൻ ചാൻസസ് കൂടുതലാണ്. ഇത് നമ്മൾ പറയുമല്ലോ, young adolescent period is the period of storm and stress. If they are not guided properly, അങ്ങനെ ഒരു ചോദ്യമേ വരുന്നില്ല. കാരണം ഈ സിസ്റ്ററുണ്ട് അവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. I am honourly invited here by this sister, so I am so happy. എനിക്ക് പൊന്നാട അണിയിച്ച് തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ സ്കൂളിന് വേണ്ടി നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് through our trust. I am one of the member of the trust. അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഫാഷൻ ഡിസൈനിങ് ഉണ്ട്, ബ്യൂട്ടീഷ്യൻ courses ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള courses എല്ലാം ഉള്ളത് കൊണ്ട് എനിക്ക് അവിടെ കുറച്ച് മോട്ടിവേഷണൽ സ്പീച്ച് നടത്താനെല്ലാം സാധിച്ചു. I am not a big motivational speaker, okay, but still എൻ്റെ പ്രൊഫഷൻ ആയതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
മേരി ക്ലബ്ബുവാല.
ഗിൽഡ് ഓഫ് സർവീസിലെ പ്രിൻസിപ്പളാണ് അടുത്ത മോട്ടിവേഷണൽ സ്പീക്കർ. ഇവർ വന്നിട്ട് മോട്ടിവേഷണൽ സ്പീക്കർ മാത്രമല്ല, നല്ലൊരു കൊറിയോഗ്രാഫർ കൂടിയാണ്. ഡഫ് ആൻഡ് ഡം സ്കൂളിലെ കുട്ടികളെ പരിചരിക്കുന്നത് അത്ര ഈസിയുള്ള കാര്യമല്ല. പക്ഷേ ഇവർ വർഷങ്ങളായി അവരെ നന്നായി ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നു. സിസ്റ്ററിൻ്റെ മോട്ടിവേഷൻ സ്പീക്കർ കൂടെ ഉണ്ടായിരുന്നു. നല്ലൊരു സ്പീക്കറാണ് സിസ്റ്റർ. വളരെ humble and sweet lovable sister. കൂടുതലൊന്നും പറയാനില്ല അവരെക്കുറിച്ച്. അവർ ചെയ്യുന്ന വർക്ക് മാത്രം മതി നമുക്ക്. അതിൽ കോമെൻറ്റ് പോലും പറയാൻ നമുക്ക് എനിക്ക് അർഹതയില്ല. അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ പ്രൊജക്റ്റ് വർക്ക്സും അവർ ചെയ്ത എംബ്രോയ്ഡറി, ഡിസൈനിങ്സ്, ആരി വർക്ക് എന്ന് വേണ്ട ഒരുപാട് ഫയൽസ് അവരെനിക്ക് കാണിച്ചു തന്നു. അതെല്ലാം നോക്കി എനിക്ക് അവർക്ക് ടിപ്സ് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റി. അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കാനും എനിക്ക് സാധിച്ചു. അതിനാൽ ഞാൻ വളരെ പ്രൗഡാണ്. എല്ലാ കുട്ടികളുടെയും എല്ലാ ഫയൽസും ഞാൻ ഗോൺ ത്രൂ വളരെ നന്നായി നന്നായി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരും ഫയൽസ് എല്ലാം. സോ സിസ്റ്ററും എൻ്റെ കൂടെ നടന്ന് എല്ലാം എനിക്ക് കാണിച്ചു തന്നു. വളരെ സന്തോഷമായി. അവർക്ക് ഇതിനു മുമ്പ് പഠിച്ചവരും ഒരുപാടിടങ്ങളിൽ നല്ല പ്ലേസ്മെൻറ്റായി നല്ല സാലറിയും വാങ്ങാറുണ്ട്. ഈ ഒരു ഓർഗനൈസേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇവർ ഇവർ കൊടു ചെയ്യുന്നത് ഫ്രീ ആയിട്ടുള്ള കോഴ്സസാണ് കേട്ടോ. നമ്മുടെ chennaiയിൽ ഫോർട്ടീൻ ലാക്സ് ഫോർ സെമിസ്റ്ററിന് സ്റ്റാർട്ട് ചെയ്യുന്ന നിഫ്റ്റിലെ കോഴ്സ് മുതൽ കൊണ്ട് budget friendly, budget not friendly, free courses അങ്ങനെ വരെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. നിഫ്റ്റിലെ ഞാൻ കമ്പയർ ചെയ്യുന്നില്ല, കാരണം നിഫ്റ്റ് is money വർത്ത് എന്നേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ അവിടുത്തെ എഡ്യൂക്കേഷൻ ആണെങ്കിലോ ഹൈ ക്വാളിറ്റി. അതുകൊണ്ട് നിഫ്റ്റിനെ ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല. പറഞ്ഞു വന്നപ്പോൾ നിഫ്റ്റ് വന്നു എന്നേ ഉള്ളൂ. ഇവിടെ ഫ്രീ കോഴ്സ് ആണെങ്കിലും quality of education is good. നല്ല രീതിയിലാണ് എല്ലാവരും വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
എല്ലാവർക്കും അതിൻ്റേതായ പ്രായത്തിൽ ഇങ്ങനെയുള്ള വർക്ക്സും കാര്യങ്ങളും ആക്ടിവിറ്റീസും ടെക്നിക്കൽ നോളേജും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെ സ്വയം പര്യാപ്തത നേടാമല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാകും. ഇങ്ങനെയുള്ള ഫ്രീ courses അറ്റൻഡ് ചെയ്താലും ഇവർക്ക് ഇതിന് വേണ്ട മെറ്റീരിയൽസും സാധനങ്ങളും ഒക്കെ നമ്മളെ പോലുള്ള സപ്പോർട്ടേഴ്സും ട്രസ്റ്റുകാരും കൊടുക്കുന്നത് അവർക്ക് വളരെ ഉപയോഗപ്രദമാണ്. അങ്ങനെ നമുക്കും ഒരു അവസരം കിട്ടിയാൽ ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ചെറിയ സപ്പോർട്ട് കൊടുക്കാം. മണിയായിട്ടല്ലെങ്കിലും മെറ്റീരിയലായിട്ടല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് പോയിട്ട് മോട്ടിവേഷൻ സ്പീക്കെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതല്ലേ? കുട്ടികൾക്ക് വേണ്ടി നമുക്കറിയുന്ന എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് അത് പകർന്നും കൊടുക്കാം. നമുക്കറിയുന്ന എന്തെങ്കിലും ആക്ടിവിറ്റീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്കൂളുകളിൽ പോയിട്ട് നമുക്ക് പറഞ്ഞും പഠിപ്പിച്ചും ഒക്കെ കൊടുക്കുന്നതും നല്ലൊരു കാര്യം തന്നെയല്ലേ? Thank you for watching my channel.